എന്റെ സൃഷ്ടിപ്പ് നന്ദാക്കിയതുപോലെ പ്രത്യേകിച്ചും വിവാഹത്തിന് മുമ്പ് ആൺമക്കളും പെൺമക്കളും ഏറ്റവും ഗൗരവത്തിൽ ദ്വാ ചെയ്യേണ്ടത് ഈ ദ്വാ രണ്ട് സ്വഭാവങ്ങളാണ് ഒന്നാകാൻ പോകുന്നത് സ്വഭാവക്കേടിന്റെ പേരിലാണ് ഭാര്യ ഭർത്താക്കന്മാരെപ്പോഴും തെറ്റാറുള്ളത് സ്വഭാവക്കേടിന്റെ പേരിലാണ് ഭാര്യ ഭർത്താക്കന്മാര് പലപ്പോഴും തെറ്റാറുള്ളത് കല്യാണം കഴിച്ചത് അവളെ സൗന്ദര്യം കണ്ടിട്ടാണ് ഇപ്പൊ തെറ്റിയത് അവളെ സ്വഭാവം കണ്ടിട്ടാണ് അല്ലേ അല്ലെ അങ്ങനെയല്ലേ അങ്ങനെയാണ് കല്യാണം കഴിച്ചത് കല്യാണം കഴിച്ചത് സൗന്ദര്യം കണ്ടിട്ട് ഇപ്പൊ തെറ്റിയത് സ്വഭാവം കണ്ടിട്ട് ആണോ അല്ലേ കഴിച്ച ആറുമാസം കഴിഞ്ഞപ്പോ സൗന്ദര്യം ഭംഗിപ്പോയത് കൊണ്ടല്ല പ്രത്യേകിച്ച് ഞമ്മളെ പെൺകുട്ടികൾ സൗന്ദര്യം നന്നാക്കാൻ മാത്രം എത്ര അധ്വാനിക്കുന്നവരാണ് ഭാവങ്ങൾ അല്ല കഷ്ടപ്പാട് എളുപ്പം കൊടുക്കണേ അല്ല കാര്യത്തിൽ ഈ സൗന്ദര്യം നന്നാക്കാൻ വേണ്ടി ആ മറ്റേ പുരിയലിങ്ങനെ ചെത്തിട്ട് വരമ്പ് പോലെ ആക്കാൻ വേണ്ടി എത്ര മെനക്കേടാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല നിങ്ങൾ ഇതൊന്നും നോക്കലില്ല പെണ്ണുങ്ങളൊന്നും നോക്കാണ്ട് ഈ ആണുങ്ങന്മാർട്ട് ഈ ഇതെല്ലേ ഞാൻ ഈ പെണ്ണുങ്ങളെല്ലാം നോക്കുന്ന കൂട്ടത്തിലാണ് കാരണം ഇറക്കി നോക്കാണ്ട് ചികിത്സിക്കാൻ കഴിയില്ല അതുകൊണ്ടാ നാം വിചാരിക്കണ്ടേ ഈ ആ കിതാ പരിപാടിയാണ് ഇത് കണ്ട് എന്താ പറയാ പുരുകം ഇതെല്ലാം നന്നാക്കാൻ എത്ര നിലക്കെടാണ് അതിന്റെ വേദന ഞാൻ ചിന്തിക്കല്ലോ ഇത് പരിക്കുമ്പോ വേദന എടുക്കൂലേ എന്നാണ് പറിച്ചിട്ട് ആ മുടിയെല്ലാം എന്തെല്ലാം ഇപ്പൊ തലീക്കെട്ടും കെട്ടിട്ടാ തട്ടോ മുമ്പെല്ലാം കുത്തുപോകുമ്പോ ഉസ്താവുന്ന തലിക്കെട്ട് കെട്ടിട്ട തട്ടം ഇപ്പൊ തലക്കെന്താ വണ്ണം എല്ലെങ്കിൽ തന്നെ ചൂട് കൂടിയിട്ട് നിൽക്കാൻ കഴിയുന്നില്ല ഈ തലിക്കെട്ടും കെട്ടിട്ട് തട്ടുട്ടേ ഇവിടെ അവസ്ഥ എന്താ നിങ്ങൾ ഈ ആണുങ്ങന്മാർക്കൊന്നും തിരിയുന്നില്ല ടോർച്ചിരിക്കുന്നു ഇങ്ങനെയൊന്നും ഇപ്പോഴത്തെ പെൺകുട്ടികൾ നിങ്ങൾ കണ്ടിട്ടില്ല വലിയൊരു തരി കെട്ട് മറ്റേ അതിന് തട്ടം ഇത്ര ചെറിയൊരു മാങ്ങന്റെ അത്രയും മുഖം ഉണ്ടാവും ഈ വലിയ തരി കെട്ട് എന്തെന്നായി വിളക്കാം ഇവക്ക് കണ്ണാടി നോക്കൂടൊന്നു എല്ലാ കുട്ടിയും ഇക്കൊന്ന് കണ്ണാടി നോക്കൂടെ എല്ലാ മൊബൈൽ ഫോണിൽ സെൽഫി എടുത്തിട്ട് നീ ഒന്ന് നോക്കിന്റെ എന്തെന്നാ ഇത് ചെറിയ ഇത്രയും മുഖവും വലിയ തരി കെട്ടും എങ്ങനെ ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും ചിലപ്പോ നിങ്ങളെ നാട്ടിൽ ഇപ്പൊ പിള്ളേർ കെട്ടാത്തോണ്ടായിരിക്കും നിങ്ങള് പലരും എന്നെ തുറച്ചു നോക്ക എന്താ ഇയാൾ പറയുന്നത് എല്ലാരും മക്കളെ ഇട്ടിട്ടാ അല്ല നടക്കല് അങ്ങനത്തെല്ലാം അപ്പൊ ഞാൻ എനിക്ക് സങ്കടം ഉണ്ടോ സൗന്ദര്യം നന്നാക്കാൻ ഇത്രയും കഷ്ടപ്പെടുന്നു ആകെ നമ്മളെ ഇത് എന്നിട്ടോ തൊട്ടേനും എടുത്തേനും വെച്ചേനും ചീത്ത നിനക്ക് എന്താ പണി എന്ന് ചോദിച്ചു ഓക്കെ ഞാൻ എത്ര മണിക്കൂർ വേണം അള്ളാഹു കാത്ത് അപ്പൊ ഞമ്മളെന്താ പറഞ്ഞത് രോഗം വിട്ടുവീഴ്ച മാപ്പ് കൊടുക്ക എല്ലാരോടും സ്നേഹം കാണിക്ക അലിവ് കാണിക്കുക കൃപ കാണിക്കുക കുറച്ചു കാലേ ജീവിക്കുള്ളൂ അവ്വാ കുറച്ചു കാലം ജീവിക്കും കുറച്ചു കാലേ ഉള്ളൂ ഒറ്റത്തവണേ ഇവിടെ ജീവിക്കുള്ളൂ എല്ലാരോടും സ്നേഹം എല്ലാവരുടെ ഇഷ്ടം എല്ലാരോടും പിരിശം എല്ലാരോടും എല്ലാവരോടും എൻ്റെ പ്രിയപ്പെട്ടവർ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ പുരുഷന്മാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു പുരുഷന്മാർ സ്ത്രീകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് മക്കളെ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് പിന്നീട് മക്കൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടും എല്ലാവരും എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക അള്ളാഹു ഹൈറു പ്രദാനം ചെയ്യട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മനസ്സിന് സ്വസ്ഥത മനസ്സിന് സമാധാനം ഉണ്ടെങ്കിൽ ഏത് രോഗാവസ്ഥയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും ഏറ്റവും പ്രധാനമാണ് അലാ വിധിക്കില്ല മനസ്സിൽ സ്വസ്ഥത കിട്ടാത്തവർ മനസ്സിൽ എപ്പോഴും സ്വസ്ഥത കിട്ടാത്തവർ എപ്പോഴും വേവലാതിയുള്ളവർ എപ്പോഴും വേചാറ് പറയുന്നവർ എപ്പോഴും പിന്നെ അങ്കലാപ്പ് പ്രകടിപ്പിക്കുന്നവർ തന്റെ വലത് കൈയെ ഇടത് നെഞ്ചോട് ചേർത്ത് വെക്കണം വെറുതെ ഓതിയിട്ട് കാര്യമില്ല വലത് കയ്യനേ ഇടത് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ആ ഊത് ചൊല്ലലാൻ പിന്നീട് ചെയ്യേണ്ടത് വിഷമി ചൊല്ലലാൻ അതിനുശേഷമോ ഈ ആയത്ത് ഓതണം അലാബി ധിഖിരി ഏഴോ പതിനൊന്നോ ഇരുപത്തിയൊന്നോ തവണയൊക്കെ നിങ്ങൾ ഓതാവുന്നതാണ് ഈ ഒരു ആയത്ത് ഒരൊറ്റത്തവണ ഓതുമ്പോഴേക്കും ഒറ്റത്തവണ ഈ ആയത്ത് ഓതുമ്പോഴേക്കും മനസ്സിലേക്ക് ഒരു കുളിർമ വരും അതുവരെ ഇല്ലാത്തൊരു കുളിർമ നിങ്ങളുടെ മനസ്സിന് വരും പ്രിയപ്പെട്ടവരെ മനഃശാന്തിക്ക് കുറാൻ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ഒരു ഹിക്കുമത്താ പറഞ്ഞു തരുന്നത് അതിന്റെ ഒരു ഹിക്കുമത്ത് പറഞ്ഞു തരാൻ ഇത് ഹിക്കുമത്താണ് അപ്പൊ നെഞ്ചോട് ഇടത് നെഞ്ചോട് വലത് കൈ ചേർത്ത് വെച്ചുകൊണ്ട് ഇടത് നെഞ്ചോട് കൈ ചേർത്ത് വെച്ചുകൊണ്ട് ഇത് പാരായണം ചെയ്യുക ശേഷം വീണ്ടും ശേഷം വീണ്ടും സൂറത്തുൽ നിങ്ങൾ ഈ കതിക്കിറക്ക എന്ന് പറയുമ്പോഴേക്കും ഈ ആയത്തെ ഓതരം പൂർണ്ണമായി ഓതണം ഒരു തവണ ചെയ്യുമ്പോൾ ഇത് നാല് തവണയാണ് ഓതേണ്ടത് മനസ്സിന് സമാധാനമില്ലാത്തവർ മനസ്സിന് എപ്പോഴും ബേജാറുള്ളവർ എപ്പോഴും മനസ്സിന് പേടിയുള്ളവർ എപ്പോഴും ബേജാറ് പറയുന്നവർ ഇതുപ്രകാരം അലംസൂറത്ത് നാല് തവണ ഫർലായ ശേഷം രോഗം ശിഫയാവാൻ മനസ്സിന് സ്വസ്ഥത കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഖുർആാനിൽ ശിഫയുണ്ട് എന്നത് വിശ്വസിച്ചുകൊണ്ട് ഖുർആനിലൂടെ നിങ്ങളുടെ രോഗം ശിഫയാകുമെന്ന് സയ്യുദിന മുഹമ്മദ് റസൂൽ അലൈഹി വസ്ലമാ തങ്ങൾ പഠിപ്പിച്ചതിനെ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ അത് ചെയ്യുന്നു എന്ന് കരുതിക്കൊണ്ടൊരാൾ ചെയ്താൽ വളരെ വേഗത്തിൽ മനസ്സിന് സമാധാനം കിട്ടും തീർന്നില്ല അല്ലാഹു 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 അല്ലാഹുരി ഈ മനോഹരമായ ധികാൻ ഞാൻ ഈ പറഞ്ഞ ക്രമത്തിൽ വിധിക്കില്ല ചൊല്ലി അലംന ശിറഹ് ഓദിയ ശേഷം അലംന ശിറഹ് ഓദിയ ശേഷം അല്ലാഹു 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 അള്ളാഹുഹാ ബോധമാണ് മയത്തിന്റെ ബോധം എടുക്കലാണ് മാനസിക രോഗത്തിന്റെ ചികിത്സ എന്ന മഹാന്മാർ മയ്യത്തിന്റെ ബോധം അതായത് അല്ലാഹു കൂടെയുണ്ട് എന്ന ബോധം ശരിക്കും മനസ്സിലായില്ലേ അല്ലാഹു കൂടെയുണ്ട് എന്ന ബോധം മനസ്സിന് പ്രയാസമുള്ളവരെ ബോധ്യപ്പെടുത്തലാണ് ചികിത്സ മയത്തിന്റെ ബോധം ഉണ്ടാക്കി കൊടുത്തു അപ്പൊ മയത്തിന്റെ ബോധം ഉണ്ടാക്കലാണ് പേടിക്കുള്ള ചികിത്സ അതുകൊണ്ടാണ് പേടിച്ച് കരയുന്ന കുട്ടികളുടെ ചെവിയിൽ ബാങ്ക് കേൾപ്പിക്കാൻ പഠിപ്പിക്കുന്നത് രാത്രി എപ്പോഴും കരയുന്ന കുഞ്ഞുങ്ങളുടെ വലതു ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തും കേൾപ്പിക്കുന്നത് ഈ മയ്യത്തുണ്ടാക്കാനാണ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇനി നീട്ടി പറയുന്നില്ല സമയമായി പോയി അല്ലേ അപ്പൊ ഉസ്താദ് പറഞ്ഞത് ഞാൻ നാല് കാര്യം പറഞ്ഞിരുന്നു അത് വിശദമാക്കാൻ സമയമില്ല ഒന്ന് ഈ വയസ്സായ ആളുകൾ അറുപത്തി മൂന്ന് നമുക്കൊക്കെ അള്ളാഹു ദീർഘായുസു പ്രദാനം ചെയ്യട്ടെ അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്വ പ്രദാനം ചെയ്യാം അള്ളാഹുവെ ഞങ്ങളിലെ വയസ്സായ ആളുകൾക്ക് ആഫിയത്തും സലാമത്തും റാഹത്തും കൊടുക്കണേ അള്ളാഹ് ഞങ്ങൾ ഉമ്മമാര് ഉപ്പമാര് ഉസ്താദുമാര് ഞങ്ങളെ മശായഖന്മാരിൽ പലരും വയസ്സിൽ വയസ്സായവരാണ് അവർക്ക് നീ നല്ല ആഫിയത്തും നല്ല റാഹത്തും സലാമത്തും കൊടുക്കണേ നമ്പുരാനെ അപ്പോ വയസ്സായാൽ ഒരു അറുപത്തെ മൂന്ന് വയസ്സൊക്കെ ആയാല് ജീവിതത്തിൽ കുറച്ചുകൂടി ഒരു ആനന്ദകരമായ അവസ്ഥയിലേക്കും സന്തോഷകരമായ അവസ്ഥയിലേക്കുമാണ് പോണ്ടത് പക്ഷേ കാണുന്നത് പലർക്കും ബേജാറും എപ്രാളും കൂടുതലാണ് വിഷമം കൂടുതലായിട്ടാണ് കാണുന്നത് അത് പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു വഴിയാണ് إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله يفواجة فسبح بحمد ربك فسبح بحمد ربك فسبح بحمد ربك واستغفره هذا أنا بشيء هذا أنا بشيء فسبح بحمد ربك واستغفره هذا أنا بشيء ما كفينا بدل كذا അറുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞവർക്ക് ഖുറാൻ ഇഷ്ടം പോലെ ഓതാം പക്ഷേ നസർ ധാരാളമായി പാരായണം ചെയ്യുക തസ്ബീഹ് വർദ്ധിപ്പിക്കുക നല്ല നല്ല സമാധാനം കിട്ടും തസ്ബീഹ് വർദ്ധിപ്പിക്കുക അത് വലിയൊരു ഹിക്കുമത്താണ് ഞാൻ വിശദീകരിക്കുന്നില്ല നമുക്ക് പിന്നെ പറയാം അവനെയോ അല്ല പറഞ്ഞുകൊണ്ടിരിക്ക ഒരുപാട് ആളുകൾ യൗവനകാലത്ത് മരിച്ചുപോയി ഒരുപാട് ആളുകൾ ബാല്യകാലത്ത് മരിച്ചുപോയി അറുപത്തിമൂന്ന് വയസ്സുവരെ അല്ലെങ്കിൽ അറുപത് വയസ്സുവരെ അല്ലെങ്കിൽ അറുപത്തഞ്ചു വയസ്സുവരെ ഇത് വീണ്ടും ആയുസ് കൂടാനുള്ള മരുന്നാൺ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകൾ ഇല്ലാണ്ടാക്കാൻ ഒന്ന് ശ്രദ്ധിക്കണേ പ്രസംഗം തീരുകയാണ് വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകൾ വരാതിരിക്കാൻ വേവലാദികൾ വരാതിരിക്കാൻ വിഷമതകൾ വരാതിരിക്കാൻ ബലഹീനതകൾ വരാതിരിക്കാൻ പരസഹായങ്ങൾ തേടേണ്ടി